ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതം ദുർലഭവും അമൂല്യവുമാണ്. ഈ മനുഷ്യജന്മം മനുഷ്യജന്മം കിട്ടിയാൽ മാത്രം പോരാ, മനുഷ്യത്വം കൂടി കിട്ടണം. മനുഷ്യത്വം മാത്രം പോരാ, മഹാന്മാരുമായുള്ള സംസർഗം വേണം. മഹാന്മാരുമായുള്ള സംസർഗം ഉണ്ടായാൽ മാത്രമേ മുമുക്ഷുത്വം എന്ന മഹാഗുണം നമ്മളിൽ ഉടലെടുക്കുകയുള്ളൂ. മനുഷ്യത്വം, മുമുക്ഷുത്വം, മഹാപുരുഷ സംശ്രയവം സംശ്രയം ഈ മൂന്നും ഒരു മനുഷ്യജന്മത്തിലെ മഹാഭാഗ്യമാണ്. ഇത് വളരെ ദുർലഭവുമാണ്. അതിനാൽ നമുക്ക് ഇവ മൂന്നും ഒന്നിച്ചു കിട്ടിയിരിക്കുന്നു. ആ ഒന്നിച്ചു കിട്ടിയത് നമ്മുടെ മഹാഭാഗ്യമായും നാം കണക്കാക്കണം. അതിനാൽ ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ അവസരം ഏറ്റവും ശ്രേഷ്ഠമാണ്. അതിനെ വേണ്ട വിധത്തിൽ നാം ഉപയോഗപ്പെടുത്തേണ്ടതുമാണ്. ഓരോ സെക്കൻഡും നമുക്ക് വിലയേറിയതാണ്. അവ വൃഥാ വ്യർത്ഥമാക്കി കളയാനുള്ളതല്ല എന്ന ഓർമ്മ നമുക്കെപ്പോഴും ഉണ്ടാകണം. ജീവിതം സുന്ദരമല്ലോ നേരിൽ ജീവിച്ചറിയായിലാരും, ജീവിതം വ്യർത്ഥമാക്കിയിടുന്ന അമൂല്യമാം സന്ദർഭമല്ലോ കൊഴിഞ്ഞിടുന്നു. നമ്മുടെ ഈ ജീവിതം വ്യർത്ഥമാക്കി കളഞ്ഞാൽ അമൂല്യമായ സന്ദർഭമാണ് നമുക്ക് വെറുതെ കൊഴിഞ്ഞു പോകുന്നത്. ജീവിതം സുന്ദരമല്ലോ, നമ്മുടെ ജീവിതം വളരെ സുന്ദരമാണ്. ഇതിനെ നേരിൽ ജീവിച്ചറിയാകിലാരും, ജീവിതം ഇതിനെ ജീവിച്ചറി അറിയണം. ജീവിച്ചറിഞ്ഞാൽ മാത്രമേ ഈ ജീവിതം സുന്ദരമായിട്ടുള്ളൂ. എന്നാൽ ജീവിച്ച് നാം ഇതിൻ്റെ മഹത്വം അറിഞ്ഞില്ലെങ്കിൽ ഇത് സുന്ദരമല്ല, ഇത് വികൃതമായിരിക്കും. പശു പക്ഷ്യാദികളെപ്പോലെ നാം ആ മഹത്വം അറിയാതെ പോകുന്നു. ജീവിതം സുന്ദരമല്ലോ നേരിൽ ജീവിച്ചറിയാകിലാരും, നേരിൽ ഇത് ജീവിച്ച് അറിയുന്നില്ലെങ്കിൽ നമ്മുടെ സുന്ദരമായ ജീവിതം ആണെന്ന് നമുക്ക് മനസ്സിലാവുകയില്ല. ഇത് സുന്ദരമാണ്. നമ്മുടെ ജന്മോദ്ദേശം എന്താണ് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് നാം ഈ അവസരത്തെ വേണ്ട മാതിരി വിനിയോഗിക്കേണ്ടതാണ്. ജീവിതം വ്യർത്ഥമാക്കിയിടുന്ന അമൂല്യമായി ജീവിതം, നമ്മുടെ ഈ ജീവിതം ഇതറിയാത്ത ആള്, ഈ ജീവിതത്തിൻ്റെ മഹത്വം അറിയാത്തവർ ജീവിതം വ്യർത്ഥമായി വെറും ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയും വിഷയഭോഗങ്ങൾ അനുഭവിച്ചും കൊണ്ട് ഈ അമൂല്യമായ അവസരം നഷ്ടപ്പെടുത്തുന്നു. ജീവിതം വ്യർത്ഥമാക്കിയിടുന്ന അമൂല്യമാം സന്ദർഭമല്ലോ കൊഴിഞ്ഞിടുന്നു. അമൂല്യമായ സന്ദർഭമാണ് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനാൽ ഈ നഷ്ടം നാം ഒരിക്കലും വരുത്തരുത്. നമ്മുടെ ജീവിതത്തെ നാം സാർത്ഥകമാക്കി തീർക്കുകയാണ് വേണ്ടത്. അതിന് പറ്റിയ അവസരമാണിത്. ഭാരതാഖണ്ഡത്തിൽ, ഈ ഭാരതത്തിൽ ജനിക്കുക, ഇവിടെയാണ് ആധ്യാത്മികമായ സംസ്കാരം ഏറ്റവും കൂടുതൽ ഉള്ളത്. അതിനാൽ ഇവിടെ അനേക അനേക മഹത്തുക്കൾ ജീവിച്ച് തൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് മാതൃക കാട്ടിത്തന്ന എത്രയോ വ്യക്തിത്വങ്ങൾ ഈ നാട്ടിൻ്റെ മുഖമുദ്രയാണ്. അതിനാൽ നാം ഇവിടെ ജനിച്ചത് മഹാഭാഗ്യമായി കാണുകയും മനുഷ്യനായതും മനുഷ്യത്വം കിട്ടിയതും മാത്രമല്ല മഹാപുരുഷ സംശ്രയവും അതുപോലെ നമുക്ക് ആ മഹത്തുക്കളുടെ സാന്നിധ്യവും കിട്ടിയപ്പോൾ നാം ഈ അസ്വതന്ത്രമായ അവസ്ഥയിൽ നിന്നും സ്വതന്ത്രമായ അവസ്ഥയിലേക്ക് ഉയരാനുള്ള എല്ലാ പടികളും നമുക്ക് തുറന്നിട്ടിരിക്കുന്നു. ആ തുറന്ന വാതിലിലൂടെ നാം പ്രവേശിക്കുക മാത്രമേ വേണ്ടൂ. നമുക്ക് വളരെ വേഗത്തിൽ ആ ലക്ഷ്യപ്രാപ്തി സുസാധ്യവുമാണ്. ജീവിതം സുന്ദരമല്ലോ നേരിൽ ജീവിച്ചറിയായിലാരും, ജീവിതം വ്യർത്ഥമാക്കിയിടുന്ന മൂല്യമാം സന്ദർഭമല്ലോ കൊഴിഞ്ഞിടുന്നു.